IDUKKI ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു. കല്ലാർകുട്ടി ഡാമിന്റെയും മലങ്കര ഡാമിന്റെയും പാംബ്ല ഡാമിന്റെയും ഷട്ടറുകൾ തുറന്നു. തൊടുപുഴ മൂവാറ്റുപുഴയാറിന്റെ തീരത്തും പെരിയാർ തീരത്തും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഏലപ്പാറ ബോണാമിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. വീട് ഭാഗികമായി തകർന്നു. വീടിനുള്ളിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, IDUKKI യിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം പലയിടത്തും മഴയാണ്, വീടുകളിലെല്ലാം ചോർച്ചയുണ്ട്. അതോടൊപ്പം തന്നെ ചില വീടുകളുടെ മേൽക്കൂര തകർന്നു വീഴുന്നൊരു സാഹചര്യവും കൂടിയുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
IDUKKI ജില്ലയെ സംബന്ധിച്ച് IDUKKI ജില്ലയുടെ എല്ലാ മേഖലകളിലും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് നിലവിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറു ഡാമുകളെല്ലാം തന്നെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമുണ്ട്. പാംബ്ല DAM, അതുപോലെ തന്നെ കല്ലാർകുട്ടി DAM, മലങ്കര DAM എന്നീ മൂന്ന് ഡാമുകളാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. മലങ്കര ഡാമിലെ ഷട്ടറുകൾ 100 സെന്റിമീറ്റർ വീതം ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ കല്ലാർകുട്ടി ഡാമിന്റെ 3 ഷട്ടറുകളും നിലവിൽ ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ പാംബ്ല ഡാമിന്റെ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ പെരിയാറിന്റെയും അതുപോലെ തന്നെ മുതിരപ്പുഴയാറിന്റെയും തീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെടുകയും വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. IDUKKI രാജാക്കാടാണ് ഒരു മരം വീണത്. മരം വീണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ തിങ്കൾക്കാട് കോളനിക്ക് സമീപവും മരം വീണു. ഈ മരം മുറിച്ചു നീക്കി നിലവിൽ ഇപ്പോൾ ഈ മേഖലകളിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ IDUKKI ഏലപ്പാറ ബോണാമിയിൽ ഒരു വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണിരുന്നു. പുതുവൽ സ്വദേശിയായിട്ടുള്ള KP Chuppayya എന്നയാളുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. ഈ സമയത്ത് വീട്ടിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്.
ശരി,
ഇവർ ഇറങ്ങി ഓടിയതിനാലാണ് ആ ഒരു വലിയ അപകടം തന്നെ ഒഴിവായത്. എന്തായാലും ജില്ലയിൽ ഇപ്പോഴും കടുത്ത ജാഗ്രത തുടരുന്ന സാഹചര്യം. ഗ്യാപ് റോഡിലടക്കം ഇത്തരത്തിൽ യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടുത്ത അതീവ ജാഗ്രത പുലർത്തണം. അതായത് ജില്ലയിലേക്ക് പകൽ സമയങ്ങളിൽ എത്തുമ്പോൾ പോലും അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
വ്യക്തമാണ്. സുബിൻ കെ തോമസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.